അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ കരുതിയിട്ടുള്ളത് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ബിരിയാണിയാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വളരെ രുചികരമായ ഒരു ചിക്കൻ ബിരിയാണി നമ്മുടെ തീ കണലിൽ ദം ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എനിക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ. ഒന്നര കിലോ ചിക്കൻ കുറച്ച് അത്യാവശ്യം മീഡിയം സൈസ് പീസുകളാക്കി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇതിലേക്ക് ഞാൻ ആദ്യമായി ഫ്രൈ ചെയ്യാൻ എടുക്കുന്നത് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് വലിയ ജീരകവും ഇട്ടിട്ട് നമ്മൾ ഇതൊന്ന് പൊരിച്ചെടുക്കണം. ഉപ്പ് ആവശ്യത്തിനിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചിക്കൻ പൊരിക്കാതെ വെച്ചാലും പൊരിച്ച് വെച്ചാലും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കന് ഇങ്ങനെ പൊരിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അത് വേഗം ഉടഞ്ഞു പോവും. ചിക്കൻ വേഗം ഉടഞ്ഞു പോവും നമ്മുടെ ബിരിയാണിയൊക്കെ ദമ്മിട്ട് വരുമ്പോഴത്തേന്. അപ്പോൾ നല്ലൊരു ദം ബിരിയാണിയാണ് ഞാനിതിവിടെ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയുള്ള ബിരിയാണിയാണ്. അപ്പോൾ ഇങ്ങനെ ചിക്കൻ നിങ്ങളിങ്ങനെ മസാല തേച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കുക. ബാക്കിയുള്ള മസാലകളൊന്നും നമ്മൾ ഇതിൽ ചേർത്തേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ പിന്നെ ബിരിയാണിയിലേക്കുള്ള ഇങ്ങനെ ഇത്ര വലിപ്പമുള്ള ഓരോ പീസുകളാക്കിയാണ് ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു കിലോ അരി വെച്ചിട്ട് ഒന്നര കിലോ ചിക്കനുമാണ്. ഇത് നല്ലതുപോലെ അങ്ങോട്ട് മുരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പിന്നെ ആവശ്യത്തിന് രണ്ട് ഭാഗം ഒന്ന് ഏകദേശം ഒരു മുക്കാൽ ഭാഗമോ അല്ല ഹാഫ് ഭാഗമോ മുരിഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ദമ്മിൽ കിടന്ന് ഉൾഭാഗമൊക്കെ ചിക്കൻ വേവും. എന്നാൽ തീരെ മുരിയിക്കാതിരിക്കരുത്. നമുക്കിങ്ങനെ ഈ ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്ത് കണ്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക രുചി തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കുന്നുണ്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണിയിലേക്ക് വേണ്ട ഉള്ളിയാണിത്, വലിയ ഉള്ളി. ഇതിൽ ഞാൻ രണ്ട് ഉള്ളി നമുക്ക് ചോറിലേക്ക് പൊരിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. നമ്മൾ ചോറിൽ ഉള്ളിയും അണ്ടിയും മുന്തിരിയൊക്കെ വഴറ്റിയിടുമല്ലോ. ബാക്കി നമുക്ക് മസാലയിലേക്കാണ്. കുറച്ചൊക്കെ മസാലയില്ലെങ്കിൽ നമ്മുടെ പിന്നെ ബിരിയാണി മസാല ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരു നാല് മീഡിയം സൈസ് തക്കാളി, ചെറുതാണ്, വലിയ തക്കാളിയല്ല. വലിയ തക്കാളിയാണെങ്കിൽ മൂന്നെണ്ണം മതി. പിന്നെ ഒരു എട്ട് പത്ത് പച്ചമുളക് വേണം. ഇതിൽ നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തില്ല. മുളക് പൊടി നമ്മൾ ചിക്കൻ പൊരിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി മുളകും പൊടി ഇടില്ല. ഇങ്ങനെ മുളക് പൊടി ഇടാതെ ഒരു ബിരിയാണി നിങ്ങൾ വെച്ച് നോക്കുന്നുണ്ടെങ്കിൽ നല്ല രുചിയായിരിക്കും. പച്ചമുളകിൻ്റെ രുചിയും കുരുമുളകിൻ്റെ രുചിയും മാത്രമുള്ളൂ ആ ബിരിയാണിയിലുണ്ടാകും. ഇതിൽ രണ്ട് പച്ചമുളക് ഞാൻ ചമ്മന്തി അരക്കാനുള്ളതാണ്, മൊത്തത്തിൽ അങ്ങോട്ട് കാണിച്ചതാണ്. അപ്പോൾ ഒരു എട്ടോ പ ഒമ്പതൊക്കെ എരിവുള്ള മുളകാണെങ്കിൽ അത്യാവശ്യം എരിവുള്ളാണെങ്കിൽ അത് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ എരിവ് തീരെ ഉണ്ടാവില്ല. പിന്നെ ഇഞ്ചി ഇതാണ്, ഒരു വലിയ കഷ്ണവും ഒരു ചെറിയ കഷ്ണവും. പിന്നെ നമ്മൾ രണ്ട് ബോളുണ്ടല്ലോ, രണ്ട് വലിയ ഉള്ളിയുടെ വലിയ ബോളുണ്ടല്ലോ, അതിൽ ഒരു ഒന്നര എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. ഒരു ഒന്ന് ഫുള്ളും ബാക്കി ഒന്നിൻ്റെ പകുതി എടുത്ത് വെളുത്തുള്ളി. ബാക്കി ഉള്ളികളൊന്നും നമ്മൾ ചേർത്തില്ലല്ലോ, ചെറിയ ഉള്ളിയൊന്നും ഞാൻ ചേർത്താറില്ല.
അപ്പോൾ നമ്മുടെ ചേരുവകളൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേന് ചിക്കൻ വേവായിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഭാഗം മറിച്ചിട്ട് നമ്മളൊന്ന് മുരിച്ചെടുത്ത് ഈ ചിക്കൻ പൊരിച്ചെടുത്ത എണ്ണ നമുക്ക് ബിരിയാണിയുടെ മസാല വാറ്റുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ആ ചിക്കൻ്റെ നെയ്യ് രുചിയൊക്കെ നമുക്ക് അപ്പോൾ അതിൽ കിട്ടും. അപ്പോൾ ഏകദേശം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ മുരിച്ചിൽ നമ്മുടെ ചിക്കൻ വേണം. അത് അതുപോലെ തന്നെ ഉണ്ടാവും. നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ അല്ല ബിരിയാണി ദമ്മിട്ട് കഴിയുമ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ആ ചിക്കൻ കാണാം. ഒറ്റ ഒരു പീസ് പോലും ഉടയാതെ നമ്മുടെ ബിരിയാണിയിലെ മസാല അതിൽ കിടക്കും. പിന്നെ നല്ല രുചിയും ഉണ്ടാവും. നമ്മുടെ രുചിക്ക് അതിൻ്റെ ടേസ്റ്റിന് തന്നെ അത് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ബിരിയാണി വെച്ചാൽ. അപ്പോൾ ബാക്കിയുള്ള ചിക്കനും കൂടി ഞാനിട്ട് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഒരു ചട്ടി വെച്ചിട്ട് മൂന്ന് ടീസ്പൂണ് മിൽമ നെയ്യും മൂന്ന് ടീസ്പൂണ് ആർ കെ ജി കേട്ടോ. ഇങ്ങനെ രണ്ടും മാത്രമാണ്. പിന്നെ വളരെ കുറച്ച് ഞാനിതിലേക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് അല്ലാതെ ഞാൻ ഓയിലും അതുപോലെ എന്താ പറയുക പിന്നെ ഡാൽഡ നെയ്യും ഒന്നും ഉപയോഗിക്കണില്ല. വെറും നല്ല നെയ്യിലും കുറച്ച് നല്ല നമ്മുടെ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ ദം ബിരിയാണി. നല്ല രുചികരമായ ഒരു ബിരിയാണി ആയിരിക്കും ഇത്. അപ്പോൾ ഇതിന് നല്ല നെയ്യിൽ മാത്രമാണ് നമ്മൾ ബിരിയാണി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസ് വലിയ ഉള്ളി, ഉള്ളി ഒരുപാട് അങ്ങോട്ട് ഇടണമെന്നില്ല, ഒരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് നമ്മളിത് പൊരിച്ചെടുക്കാൻ പോവുകയാണ്. നമുക്ക് ചോറിലൊക്കെ മേലെ വിതറി കൊടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ആ വലിയ ഉള്ളി ചെറുതായി കട്ടില്ലാതെ അരിഞ്ഞെടുക്കണം നമ്മൾ. അപ്പോൾ ആ ഉള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മളിത് പൊരിച്ചെടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കാഷ്യൂനട്ടും പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പും മുന്തിരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി നമ്മൾ ഇതിൽ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ചോറിന് കുറച്ച്, കണ്ടോ, വളരെ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂപ്പായി ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അണ്ടിയും മുന്തിരിയും കൂടി ഇതിൽ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് ആ നെയ്യിൽ വഴറ്റിക്കാണ്ട് അതും കോരിയെടുക്കുക. ഈ നെയ്യ് നമ്മൾ ദമ്മിടുമ്പോൾ ബിരിയാണിയുടെ മേലെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, ദം ബിരിയാണി ആകുമ്പോൾ. പിന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചതിന് ഇതും കൂടി ഈ നെയ്യിൽ വാട്ടി കോരിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചോറ് ഊറ്റി കൊടുക്കുമ്പോൾ അതിൽ ഇട്ട് ഊറ്റിയെടുത്താലും മതി. പക്ഷേ നമ്മൾ ഇതിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിന് പ്രത്യേക രുചിയുണ്ട്. അപ്പോൾ നമ്മൾ ഈ നെയ്യിൽ തന്നെ ഇതും കൂടി ഒന്ന് വഴറ്റി, ക്യാരറ്റിനധികം വേവൊന്നും ഇല്ലാത്തതാണ്, കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുത്താൽ അത് വേവായി കിട്ടും. അപ്പോൾ അതും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി നമ്മൾ ഈ നെയ്യിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഒരു കിലോ ബിരിയാണി അരിയാണ്. വളരെ ചെറിയ നീളമുള്ള അരിയാണിത്. ഇത് പിന്നെ നമുക്ക് ഉടയൊന്നും ചെയ്യില്ല തിളപ്പിച്ച്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഇതിൻ്റെ കമ്പനി എന്താണെന്ന് നമ്മുടെ ഭർത്താവ് കൊണ്ടുവരുമ്പോൾ നമുക്കതിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ ഇത് തിളപ്പിച്ചിട്ട് ഇത് വെള്ളത്തിലിട്ട് കുതിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ കഴുകി ഞാൻ വെള്ളം അടുപ്പിൽ തീ കത്തിച്ചിട്ട് പിന്നെ ഞാൻ വെള്ളം തിളപ്പിച്ച് വെക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് കാഷ്യൂ നട്ടാണ് കേട്ടോ, ഒരു പത്ത് കാഷ്യൂ നട്ട് ഇത് നമ്മുടെ മസാല ചിക്കൻ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ബിരിയാണി ദമ്മിടാനുള്ള ചെമ്പിലേക്ക് തന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയുണ്ടല്ലോ, ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്തിട്ടുള്ളത്. ആ വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കടയിൽ നിന്നും വല്ലാതെ ഓയിലൊന്നും കൊണ്ടുവരാറില്ല. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ അരിഞ്ഞ് വെച്ച ഉള്ളി ഉണ്ടല്ലോ, ഒരു അഞ്ചാറ് ഉള്ളി ഉണ്ടാവും എന്തായാലും. ആ ഉള്ളി ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് നമ്മൾ വഴറ്റി കൊടുക്കാൻ പോവുകയാണ്. ഇനി ഒരു ടീസ്പൂണ് മിൽമ നെയ്യും കൂടി ഞാൻ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിൽമ നെയ്യ് ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ നമ്മുടെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് ഈ മസാലയ്ക്ക് ടേസ്റ്റ് കൂട്ടുട്ടോ. നെയ്യും കൂടി നമ്മൾ ആ ബിരിയാണി മസാല അതിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് കൂട്ടും. അപ്പോൾ അതിലേക്കൊരു ടീസ്പൂണും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നമ്മൾ എടുത്ത് വെച്ച് നേരത്തെ ഞാൻ കാണിച്ചു തന്നല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ചതച്ചിട്ട് ഇതിൽ ഇട്ട് കൊടുത്തേക്കാണ്. ഒന്നിച്ചങ്ങോട്ട് ചതച്ചാലും കുഴപ്പമില്ല. ഇത് നല്ലതുപോലെ ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നത് വരെ ആ എണ്ണയിൽ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ച ആ തക്കാളി ഉണ്ടല്ലോ, നാല് തക്കാളി ഞാൻ കട്ട് ചെയ്ത് ഇതും ഇതിലേക്ക് ഇട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയുടെ പച്ചമണക്കൊന്ന് മാറി കിട്ടിയതിന് ശേഷമാണ് അത് നമ്മൾ എണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ എടുത്തു വെച്ച മരുന്നുകളുണ്ട്, അതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ നിങ്ങൾ ബിരിയാണി മരുന്നെടുത്താൽ നിങ്ങൾ കറക്റ്റായിരിക്കും നിങ്ങളുടെ അളവ്. ബിരിയാണിയിലെ മരുന്ന് നമ്മളെടുക്കുമ്പോൾ കൂടുതലേറിക്കഴിഞ്ഞാൽ ആ ബിരിയാണിക്കൊരു മരുന്നിൻ്റെ കുത്തായിരിക്കും. അപ്പോൾ അത് ഏകദേശം കറക്റ്റ് അളവായാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ ഈ ജാതിപത്രി ഇതാണ് കൂടുതൽ, ഇതും സഹജീരകവും കൂടുതലെടുക്കണം. പിന്നെ ഇത് ജാതിക്കയാണ്, ചെറിയൊരു പൊട്ടാണ് കേട്ടോ. ഒരു ജാതിക്കയുടെ ഒരു എട്ടിലൊരു ഭാഗം മാത്രമാണ്. ജാതിക്കയും കൂടുതലിട്ട് കഴിഞ്ഞാൽ നമുക്ക് മരുന്നിൻ്റെ കുത്ത് അധികമായി പോകും. അതുപോലെ തക്കോലം, ഇത്ര പോകുന്ന ചെറിയൊരു പീസ് മാത്രമേ ഞാൻ ജാതിക്ക എടുത്തിട്ടുള്ളൂ. ഞാനിങ്ങനെ ബിരിയാണി വെക്കുമ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ നല്ല ഇഷ്ടമാവാറുണ്ട്. ഞാൻ പുറത്തുള്ളവർക്ക് കൊടുക്കുമ്പോഴും അവർ പറയാറുണ്ട്, ഇനി നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൊണ്ട് ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ നമ്മൾ പിന്നെ ഈ തക്കോലുണ്ടല്ലോ, ഈ നക്ഷത്രത്തിൻ്റെ പോലെയുള്ളതാണ് തക്കോലം.
അപ്പോൾ ആ തക്കോലം നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഒരു കിലോ ബിരിയാണിയിലേക്ക് കേട്ടോ, ഒന്നര കിലോ ചിക്കനുണ്ട്. ഇത് നമുക്ക് ചോറിലേക്കും അതുപോലെ ഈ ചിക്കനിലേക്കും കൂടി ഉള്ളതാണ് ഈ മൊത്തത്തിലുള്ള മരുന്ന്. ഇത് മൊത്തത്തിൽ ഒന്നിച്ചാണ് പൊടിക്കുകയാണ് ഞാൻ, എന്നിട്ടാണ് ഇതിടൽ. അതുപോലെ ഒരു ആറ് പട്ട പീസുണ്ട്. ഇത് ആറോ ഏഴൊക്കെ പട്ടുണ്ടാവും. അത് ഞാൻ ചെറുതാക്കി നീളത്തിലൊക്കെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്. ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് ഗ്രാമ്പുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ, മസാല ചിക്കൻ മസാലയിലേക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ ചോറിലും നമുക്ക് മരുന്നിടണമല്ലോ. അതുപോലെ ഒരു പത്ത് പതിനെട്ട് പീസ് ചെറിയ ഏലക്കായാണ് കേട്ടോ. അതിൽ പരിപ്പ് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഞാനൊരു പതിനെട്ട് പീസ് ഈ ജ പിന്നെ ഏലക്കായും എടുത്തിട്ടുണ്ട്. അതുപോലെ ഇത്രയും മരുന്നാണ് ഇത് നമുക്ക്. ഇത് ഞാൻ പൊടിച്ചിട്ട് എനിക്ക് കറക്റ്റ് അളവായിരുന്നു നമ്മുടെ ചോറിലേക്കും ബിരിയാണി മസാലയ്ക്കും. നമ്മൾ കഴിച്ചതിന് ശേഷമാണല്ലോ നമ്മൾ വീഡിയോ ഇടുക. അപ്പോൾ നിങ്ങളിതുപോലെ ഇങ്ങനെ ബിരിയാണി മരുന്ന് ഇങ്ങനെ കറക്റ്റാക്കി എടുത്ത് നോക്കൊണ്ട്. അതല്ലാതെ നമ്മൾ ഈ ഏകദേശം അളവിലിട്ട് കഴിഞ്ഞാൽ ഒക്കെ കുത്തും, നല്ലൊരു കുത്തായിരിക്കും മരുന്നിൻ്റെ. അപ്പോൾ ഇതിങ്ങനെ ഇതാ ഇത്രയും മരുന്ന് ഞാൻ ഒരുമിച്ചങ്ങ് ചേർത്തിട്ട് ഒന്നിച്ച് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ബിരിയാണി മരുന്ന് രണ്ട് ടീസ്പൂണ് നിറച്ചിട്ട് കൊടുത്തു. മല്ലിച്ചപ്പിട്ട് കൊടുത്തു. മല്ലിച്ചപ്പ് മാത്രമല്ല കേട്ടോ, മല്ലിച്ചപ്പും പുതിനയാണ്. ഇത് അത്യാവശ്യം ഇട്ട് കൊടുക്കണം. ഏകദേശം നിങ്ങൾക്കറിയുമല്ലോ ഒരു കിലോത്തേക്ക് എത്ര വേണമെന്ന്. പിന്നെ ഞാൻ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നമ്മൾ ചിക്കനിലേക്കുള്ള മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. ഈ മസാലയിലേക്ക് മാത്രമുള്ള പിന്നെ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ രണ്ടര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പച്ചമുളകും കുരുമുളകും മാത്രമാണ് എരിവിന് ഇട്ട് കൊടുക്കുന്നത്. വലിയ ജീരകം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലി ഒരു അര ടീസ്പൂണ് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കുക, വേണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം നിർബന്ധമില്ല. അത് ഇടാത്ത മല്ലിയൊന്നും ഇടാത്ത ഈ ബിരിയാണിയാണ് ഇത്. നല്ല രുചികരമായ ഒരു ബിരിയാണി. മല്ലിക്ക് മല്ലിയിട്ട് വെക്കുന്ന ബിരിയാണി വേറെയുണ്ട്. ഞാൻ ഒരുപാട് ബിരിയാണി ഇതിലിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഇങ്ങനെ ചിക്കൻ പൊരിച്ചെടുത്തുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ബിരിയാണി. അപ്പം എന്നിട്ട് നല്ലതുപോലെ നമ്മൾ ആ എണ്ണയിൽ വഴറ്റി കൊടുക്കുക. ഇത് ഒരു ചെറുനാരങ്ങയുടെ നീരാണ്. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് നമ്മൾ നീര് മാത്രം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇനി പിന്നെ കാഷ്യൂനട്ട് നമ്മൾ കുതിർത്താൻ വെച്ചിരുന്നു. ആ കാഷ്യൂനട്ട് അരച്ച്, ഇത് തൈരാണ് കേട്ടോ. തൈര് ഞാൻ ഏകദേശം ആ കപ്പിന് എന്തായാലും നമ്മളിതൊരു അൻപത് ഗ്രാം തൈരൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ആദ്യം ഒഴിച്ചതാണ്. കാരണം ഇത് പുളി നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ഒന്നിച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ നമുക്ക് പുളി ഏറിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ, പിന്നെ പുളി ഏറിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ ഇളക്കിയിട്ട് നമ്മുടെ ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് തൈര് കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ബിരിയാണി ദമ്മിടുമ്പോൾ ചെയ്താൽ നല്ല ദം ബിരിയാണി നമുക്ക് കഴിക്കാൻ പറ്റും.
ഇത് ഞാൻ ആ കുതിർത്താൻ വെച്ചിരുന്ന കാഷ്യൂ നട്ടുണ്ടല്ലോ, അതാണ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഇതെല്ലാം നല്ലതുപോലെ നമ്മൾ വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ പിന്നെ ദമ്മിടുമ്പോൾ വെറും കണലിൽ മാത്രമാണ് വെക്കുക. ഒരു തുള്ളി പോലും തീ കത്തിക്കാതെ നമ്മൾ ആ കണലിലാണ് ദമ്മിടാൻ പോവുക. അപ്പോൾ നമ്മളെ ചട്ടി ചൂടാവുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരു ചെറുതായി തീ കൊടുക്കുക എന്നല്ലാതെ നമ്മൾ പിന്നെ ഒന്നിച്ചങ്ങോട്ട് തീ കത്തിച്ചങ്ങാണ്ട് ഇങ്ങനെ ബിരിയാണി ദമ്മിട്ട് കഴിഞ്ഞാൽ നമുക്ക് കത്തി കരിഞ്ഞു പോകും അതിൻ്റെ മസാലയൊക്കെ. അപ്പോൾ പുളി കുറവാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ വളരെ കുറച്ച് പുളിയും അല്ല തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പുളി ഇല്ലാത്തത് കാരണം ഇതിന് പാകത്തെ പുളിയാവാൻ വേണ്ടി കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ എനിക്ക് എരിവ് കുറവാ തോന്നി. അപ്പോൾ ഞാനൊരു ടീസ്പൂണും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇളക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഇതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി ആ മസാലയൊക്കെ ചിക്കനിൽ എല്ലാ ഭാഗത്തും ആക്കി തേച്ച് പിടിപ്പിച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ ദമ്മിടാൻ പോവുകയാണ്. എല്ലാ ഭാഗത്തും ഈ മസാല ഒരേപോലെ ഒരുമിച്ച് ഇളക്കിയിട്ട് നമ്മൾ ശരിയാക്കി എടുക്കണം കേട്ടോ. ഇനി നമ്മൾ ഈ ബിരിയാണി മസാലയുടെ നമ്മൾ വഴറ്റി എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി ഇതിലേക്ക് ദമ്മിട്ട് ഞാൻ ഒരു കിലോ അരി തിളപ്പിച്ചൂറ്റാൻ അടുപ്പിൽ തീ കത്തിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഈ ഞാൻ ചോറ് കുറേശ്ശെ ഇട്ട് കൊടുക്കുക, മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുക്കുക. നമ്മൾ വഴറ്റി വെച്ച അണ്ടി മുന്തിരി ആ ഉള്ളി ഉണ്ടല്ലോ അത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാ ഭാഗത്തും നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്ത് ദമ്മിട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ കറക്റ്റായിരിക്കും. അങ്ങനെ എല്ലാ ഭാഗവും ഞാൻ ദമ്മിട്ടു. ഇനി നമ്മൾ ആ ബാക്കിയുള്ള ഉള്ളിയും പിന്നെ മല്ലിച്ചപ്പും ഒക്കെ കൂടി അതിലേക്ക് ആ മരുന്ന് പൊടിച്ച് വെച്ച മരുന്ന് ഇടണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോഴുള്ള എല്ലാ ഭാഗത്തും ഒരുപോലെ നമുക്ക് മരുന്ന് സെറ്റാവുക. എന്നിട്ട് നമ്മൾ ഇനി ദമ്മിടാൻ പോവുകയാണ്. ആ ക്യാരറ്റിൻ്റെ അതും കൂടി ഇതിലേക്ക് ഇട്ട് ക്യാരറ്റും ഒക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ക്യാരറ്റില്ലേ, ആ ക്യാരറ്റും ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ ഏലപ്പട്ടയും ബിരിയാണി മരുന്നും ഒക്കെ കൂടി പൊടിച്ചതെടുത്തത് അങ്ങനെ എല്ലാം കൂടി നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ചോറിട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഈ ഫ്രൈ ചെയ്തെടുത്തിടുക. ഇനി നമ്മൾ ദമ്മിടാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് പൊരിച്ചെടുത്ത ഈ നെയ്യുണ്ടല്ലോ, ഈ നെയ്യ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിന് മേലേക്ക് ഇത് അത്യാവശ്യം നൂറ് ഗ്രാം നെയ്യൊക്കെ ഉണ്ടാവും. ഇനി ഞാൻ ഇതിൻ്റെ ബാക്കി നെയ്യ് ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി നമ്മൾ ഒഴിച്ച് കൊടുക്കണം, ചോറ് ദമ്മിട്ട് കഴിഞ്ഞ് വാങ്ങി വെച്ചതിന് ശേഷം. അപ്പോൾ അതിന് കണ്ടോ, ഞാൻ അടുപ്പിലാണ് വെച്ചിട്ടുള്ളത്. ആ അടുപ്പിൽ ഞാൻ ദമ്മിട്ടപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ ഇത് തിളപ്പിച്ചൂറ്റിയ ചൂടിലെ കഞ്ഞിവെള്ളമുണ്ട്. ചിലർ കണലിട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ കണലിട്ട് കൊടുത്താൽ നമ്മുടെ പാത്രത്തിൻ്റെ മൂടിയൊക്കെ കളറൊക്കെ ചേഞ്ചായി പോകും, അല്ലെങ്കിൽ കണലിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ആ ചെമ്പിൽ ഇത് കണ്ടോ, ഈ ചെമ്പൊന്ന് ചൂടാവാൻ ചെറുതായൊരു തീ കത്തിക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ തന്നെ അത് ആ തീ അണക്കും. പിന്നെ നമ്മൾ തണുത്ത ചെമ്പാണല്ലോ വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ തിളപ്പിച്ചൂറ്റിയ വെള്ളം ഈ ഒരു വേറൊരു ചെമ്പിലാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണി മേലെ നിന്ന് കിട്ടുന്ന ചൂടും അടിയിൽ നിന്ന് കിട്ടുന്ന ചൂടും ഒരുമിച്ചങ്ങ് ചെല്ലുമ്പോൾ നല്ല ദമ്മായി കിട്ടും.
ദമ്മ് നമ്മൾ എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ എന്തായാലും ദമ്മിട്ടിരിക്കണം. അതിൻ്റെ അതിലേറെ കുറച്ച് സമയം ദമ്മാക്കരുത് കേട്ടോ. എന്നാലുള്ളൂ നമ്മുടെ മസാലയുടെ ആ ഗന്ധമൊക്കെ നമ്മുടെ ആ വാസന ആവിയൊക്കെ ഒന്ന് മേലേക്കെത്തണം. ദമ്മിട്ടിട്ട് അടിയിൽ നിന്നുമുള്ള ആ ആവി മേലെ എത്തണം. അപ്പോൾ അത് നല്ലതുപോലെ ആ കണലിൽ കിടന്ന് ചൂടായി. ഞാനിപ്പോൾ ഇതൊരു മണിക്കൂർ ആയതിന് ശേഷമാണ് ഇതെടുത്തത്. എന്നിട്ട് നമ്മൾ ആ ചോറെല്ലാം ഒന്ന് നമ്മൾ വേറൊരു ചെമ്പിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ആ മസാല എടുക്കണം. നമ്മൾ അല്ലെങ്കിൽ ഒന്നിച്ചിങ്ങനെ കൂട്ടി ഇളക്കി കഴിഞ്ഞാൽ അങ്ങനെ താല്പര്യമില്ലവർക്ക് അങ്ങനെയും കൂട്ടിയാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കാര്യം. ഇനി ഞാനിപ്പോൾ മസാല വേറിട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോറെല്ലാം കോരിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള അടിയിലുള്ള മസാലകളൊക്കെ നമ്മൾ എടുക്കുകയാണ് കേട്ടോ. നല്ല പോലെ റെഡിയായ ഒരു ബിരിയാണി മസാലയാണ്. ഈ ഒട്ടും തന്നെ നമ്മൾ ചെമ്പിൽ കണ്ടോ, അത് നേരെ മറിച്ച് നമ്മൾ കത്തിച്ചെടുത്താൽ നമ്മുടെ അടിയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ വേറൊരു ചട്ടിയിലേക്ക് മാറ്റാൻ പോവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ നമുക്ക് ഈ ചെമ്പിൽ തന്നെ ഇട്ട് ഇളക്കാൻ വേണ്ടിയിട്ടാണ് ചോറ്. വേറെ ചെമ്പിലിട്ട് ഇളക്കിയാലും മതി. അപ്പോൾ എൻ്റെ മറ്റേ ചെമ്പ് ചെറിയ ചെമ്പായതുകൊണ്ട് ഞാൻ ഈ മസാലയൊക്കെ ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഇനി നമ്മുടെ ചോറ് ആ വലിയ ചെമ്പിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഇതിലേക്ക് ഈ നെയ്യ് ചോറിലേക്ക് ഒരു കുറച്ച് നെയ്യ് ആർ കെ ജി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആർ കെ ജിയും അതുപോലെ മിൽമ നെയ്യും കൂടി കൂട്ടി കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഏകദേശം ഞാൻ പറഞ്ഞാൽ നൂറ് ഗ്രാം ആർ കെ ജിയും നൂറ് ഗ്രാം മിൽമ നെയ്യും ഒരു വളരെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ഞാൻ ഈ ബിരിയാണി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു കിലോ ദം ബിരിയാണി നല്ല അടിപൊളിയായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഒരു ലൈക്കിൻ്റെ ചിഹ്നത്തിനെങ്കിലും ഒരു കമൻറ്റ് ചെയ്യണേ. ഒരു ചിക്കൻ പൊരിച്ച ഒരു ബിരിയാണിയും അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും തൈരും ചമ്മന്തിയൊക്കെ കൂട്ടി നല്ല അടിപൊളി ബിരിയാണി നമുക്ക് കഴിക്കാം. നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാർക്കും മക്കൾക്കും അതുപോലെ ഒരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്, ഒരു രക്ഷയുമില്ല. ഇനി നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഇൻഷാ അള്ളാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.